KANNUR നഗരത്തിൽ അനധികൃതമായി ഓടുന്ന ഓട്ടോറിക്ഷകൾക്കെതിരെ ഓട്ടോ ലേബേഴ്സ് യൂണിയൻ സിഐടിയു നാളെ മുതൽ പ്രത്യക്ഷ സമരം നടത്തും. നഗരത്തിലെത്തുന്ന അത്തരം ഓട്ടോറിക്ഷകളെ ഓടാൻ അനുവദിക്കില്ല. വിദൂര ദേശങ്ങളിൽ നിന്ന് പോലും ഓട്ടോറിക്ഷകൾ എത്തി ടൗൺ പെർമിറ്റ് ഇല്ലാതെ നഗരത്തിൽ സർവീസ് നടത്തുന്നത് ഇനിയും അനുവദിച്ചു കൊടുക്കാനാവില്ലെന്ന് ഓട്ടോ ലേബേഴ്സ് യൂണിയൻ സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ.വി. പ്രകാശൻ പറഞ്ഞു.
അനധികൃത ഓട്ടോകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിരവധി പ്രക്ഷോഭങ്ങളും സമരങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ടായി. അതേപോലെ തന്നെ ആർടിഒ, പോലീസ്, കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നിരവധി നിവേദനങ്ങൾ സമർപ്പിച്ചു. അങ്ങനെ ഉത്തരമേഖല ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ 2024 ഒക്ടോബർ 30-ാം തീയതി ഇവിടുത്തെ ട്രേഡ് യൂണിയനുകളുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുകയും നവംബർ 1-ാം തീയതി മുതൽ അനധികൃതമായി ഓടിക്കുന്ന ഓട്ടോറിക്ഷകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും എന്ന് പറഞ്ഞെങ്കിലും ഇതുവരെയായി നടപടിയൊന്നും സ്വീകരിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഓട്ടോ ലേബർ യൂണിയൻ സിഐടിയു ഫെബ്രുവരി 27-ാം തീയതി മുതൽ ഇത്തരം അനധികൃത ഓട്ടോകൾക്കെതിരായി പ്രത്യക്ഷ സമരം നടത്തുന്നതിന് ആലോചിച്ചിട്ടുള്ളത്. ഇവിടെ നിരവധി ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ ഓടിക്കുകയാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് ഇത്തരം ഓട്ടോറിക്ഷകൾ സമാന്തര സർവീസാണ് ഇവിടെ നടത്തുന്നത്. ഇവിടെ ജില്ലയുടെ വിവിധ തലശ്ശേരി, തളിപ്പറമ്പ്, ഇരിട്ടി, മട്ടന്നൂർ, അതേമാതിരി തന്നെ അങ്ങനെയുള്ള വിവിധ സ്ഥലങ്ങളിൽ രജിസ്റ്റർ ചെയ്ത ഈ ഓട്ടോറിക്ഷകൾക്ക് ഹാൾട്ടിംഗ് പെർമിറ്റ് വാങ്ങിക്കണം. ഹാൾട്ടിംഗ് പെർമിറ്റ് മേടിക്കാതെ എനിക്ക് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സർവീസ് നടത്താമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഇവിടെ വന്ന് അനധികൃതമായി സർവീസ് നടത്തുന്നത്.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.